ആർക്കാണ് കപ്പ്? ജിന്റോനാ? ജിന്റോനാണ്. ഐഷ്. അതോ Jasmin ആണോ? ജാസ്മിന് കിട്ടുമോ cup? Jasmine Jinto Jinto Jasmine Jasmine Jinto Jinto Jasmine. ഇനി ഇവർക്കല്ലാതെ വേറെ വല്ലവർക്കും കിട്ടുമോ? അങ്ങനെ വല്ല ട്വിസ്റ്റുകൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ടോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമന്റ് സെക്ഷനിൽ പറയൂ, കാണട്ടെ. നമുക്ക് ചെറിയൊരു പരിപാടി ട്രൈ ചെയ്ത് നോക്കാം, ജസ്റ്റ് ട്രൈ, ഒരു രസത്തിന്. ഇവിടെ പല യൂട്യൂബേഴ്സും കമ്മ്യൂണിറ്റി ടാബുകളിൽ കണ്ടസ്റ്റൻസിൻ്റെ പേരൊക്കെ കൊടുത്തിട്ട് നിങ്ങളുടെ ഫാൻ പവർ കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വോട്ട് ചെയ്യാനൊക്കെ പറയും. ഓക്കെ, അത് ഞാനും ചെയ്യാം, നോ പ്രോബ്ലം. പക്ഷേ ഇവിടെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും, ലൈക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഏത് കണ്ടസ്റ്റൻറ്റിനെയാണ് ഇഷ്ടം, നിങ്ങൾ ഏത് കണ്ടസ്റ്റൻറ്റിൻ്റെ ഫാനാണ് എന്ന് പറയണം. നിങ്ങൾ ഏത് കണ്ടസ്റ്റൻറ്റിൻ്റെ ഫാനാണോ, നിങ്ങൾ ഹോട്ട്സ്റ്റാറിൻ്റെ അകത്ത് അവർക്ക് തന്നെയാണോ വോട്ട് ചെയ്യുന്നത്? അങ്ങനെ നിങ്ങൾ ഒരാൾക്ക് മാത്രമേ വോട്ട് ചെയ്യുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ആളുകൾ മാത്രം ആർക്കാണത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. അതിപ്പോൾ jinto ആയിരിക്കാം, Jasmin ആയിരിക്കാം, അഭിഷേക് ആയിരിക്കാം, സിജോ ആയിരിക്കാം, ആരോ ആയിക്കോട്ടെ, നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. സ്പ്ലിറ്റ് ചെയ്യാതെ ഇന്നാൾക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ആരെയും നിർബന്ധിക്കണമൊന്നുമില്ല കേട്ടോ, ആരെയും നിർബന്ധിക്കുന്നില്ല. താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കിടക്കാം. ഈ bigboss Malayalam season 6 ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിന്ന കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ജിന്റോവും ജാസ്മിനുമാണ്. ജാസ്മിന് ഒടുക്കത്തെ ഹെയ്റ്റും വെളിയിൽ വന്നു, പക്ഷെ സപ്പോർട്ടേഴ്സും ഉണ്ട്. ജിന്റോന് അത്യാവശ്യം നല്ല ഫാൻ ബേസ് ആക്ച്വലി ഉണ്ട്. ജാസ്മിൻ്റെ അത്ര ഹേറ്റേഴ്സോ പരിപാടികളൊന്നും ഇല്ല. പക്ഷെ ജിന്റോന് മാത്രം വോട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, ജാസ്മിന് മാത്രം വോട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ രണ്ടാൾക്കാർക്കും അത്യാവശ്യം നല്ല വോട്ട് പെർസെൻറ്റേജ് ആക്ച്വലി ഉണ്ട്. അപ്പോൾ Jasmin ഓർ jinto എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കൃത്യമായ കണക്കൊന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല, നമുക്ക് ആർക്കും പറ്റില്ല. ഈ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നൊരു പരിപാടി മാത്രം വെച്ചിട്ടൊരു ഏകദേശ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ജാസ്മിനെ കാട്ടിലും എന്താണ് ജിന്റോന് ഫാൻസും ഉണ്ട്, വോട്ടും കിട്ടുന്നുണ്ട്. അതൊരു ഫാക്റ്റാണ്.
പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് എന്നോട് ജിന്റോൻ്റെ ഫാൻസിന് ദേഷ്യം തോന്നിയിട്ട് യാതൊരു കാര്യമില്ല. അതൊരു ഫാക്റ്റാണ് മാൻ. അത് വളരെ ജെനുവിൻലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നുന്ന കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ആരുടെ ഫാനായിട്ട് നിന്നുകൊണ്ട് പറയുന്നൊന്നുമല്ല. jinto അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ട് നിന്നുകൊണ്ടിരുന്ന ഒരാളാണ്, അത്യാവശ്യം ഗെയിമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ കുറച്ച് ദിവസങ്ങളായിട്ട് പുള്ളി ചെറുതായിട്ടൊന്ന് ഡൗണായി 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 വരുന്നുണ്ട്. എന്ത് പറ്റി എന്നുള്ളത് അറിയില്ല, വീക്കായിട്ട് ആക്ച്വലി വരുന്നുണ്ട്. അത് പുള്ളിനെ ഭയങ്കരമായിട്ട് ബാധിക്കുമെന്നൊന്നുമല്ല പറയുന്നത്. പുള്ളിക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാർ പുള്ളിക്ക് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ. പുള്ളിയുടെ സപ്പോർട്ട് എന്തായാലും നിലനിൽക്കും. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്തും സംഭവിക്കാം. ലൈക്ക് ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ പുള്ളി കുറച്ചും കൂടി ആക്റ്റീവായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടൊക്കെ കയറി വരേണ്ടതുണ്ട്. കാര്യം ഇവിടെ മറ്റ് കണ്ടസ്റ്റൻസും മെല്ലെ പൊങ്ങി വരുന്നത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുറച്ചും കൂടി ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്, അതായത് ഇതിനു മുമ്പൊന്നും അത്ര ഹൈലൈറ്റ് ആയിട്ട് വരാതെ ഒരു സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരുന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പം നൈസായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഇപ്പം ഞാൻ I am talking about Abhishek. അഭിഷേകിന് already അഭിഷേകിൻ്റെതായിട്ടുള്ളൊരു fan base ഉണ്ട്. അഭിഷേകിന് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഒരുപാട് ആളുകൾ ആക്ച്വലി ഓൾറെഡി ഉണ്ട്. ആ ഫാൻസിൻ്റെ വോട്ട് അഭിഷേകിന് കിട്ടും. ഇപ്പം ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ അഭിഷേക് അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യണമുണ്ട്. അത് ഉള്ളത് പറയും വേണമല്ലോ. അഭിഷേക് അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ട് ആക്റ്റീവായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ തിളങ്ങി ആക്ച്വലി നിൽക്കുന്നുണ്ട്. പോയിന്റ്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ കയറി കയറി ആള് വരുന്നുണ്ട്. അപ്പം ഇത് കാണുന്നൊരു പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. അഭിഷേകിലേക്ക് ചെറുതായിട്ടൊരു എന്താണ് ആകർഷണം വന്നു തുടങ്ങും. ആ ഇവൻ കൊള്ളാലോ എന്നുള്ളൊരു സാധനം ഓൾറെഡി കുറെ ആൾക്കാർക്ക് ഉണ്ടെങ്കിലും ഈ ടാസ്കുകൾ ഒന്ന് വിലയിരുത്തുന്ന സമയത്ത് ഇയാൾ ഇങ്ങനെ നിൽക്കും, ഇയാൾ ഇങ്ങനെ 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 തിളങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം ആക്ച്വലി ഉണ്ട്. അപ്പൊ അഭിഷേകിന് വോട്ട് ചെയ്യുന്ന ആൾക്കാർ, അതായത് അഭിഷേകിന്റെ ഫാൻസ്, അതായത് അഭിഷേകിന് ഓൾറെഡി കിട്ടുന്ന വോട്ടും ഈ ജിന്റോന്റെ ഫാൻസ്, ജാസ്മിന്റെ ഫാൻസ്, ഈ അഭിഷേകിന്റെ ഫാൻസ്, സിജോന്റെ ഫാൻസ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇതിന്റെ ഇടയിൽ ഫാൻസ് അല്ലാത്തൊരു വലിയ കൂട്ടം ഓഡിയൻസ് ആക്ച്വലി ഉണ്ട്. അതായത് ന്യൂട്രൽ ഓഡിയൻസ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. ഈ ന്യൂട്രൽ ഓഡിയൻസ് ഇവിടെ അഭിഷേകിലേക്ക് ചെറുതായിട്ടൊന്ന് വോട്ട് കൊടുത്താലോ എന്നുള്ളൊരു ചിന്തയിലേക്ക് വരാനുള്ള സാധ്യത ആക്ച്വലി ഉണ്ട്. ഞാൻ സാധ്യതകളെ കുറിച്ച് മാത്രമാണ് കേട്ടോ പറയണത്, എൻ്റെ ഒരു അനാലിസിസ് പറയുന്നത് മാത്രം. ചിലപ്പോൾ പൊട്ടത്തരമായിരിക്കാം, ചിലപ്പോൾ വിഡ്ഢിത്തരമായിരിക്കാം, ചിലപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കാനേ സാധ്യത ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ അത് നിങ്ങളുടെ ഓരോ ആൾക്കാർക്ക് അങ്ങനെ കാഴ്ചപ്പാടുണ്ടാവുമല്ലോ. അങ്ങനെ എനിക്ക് തോന്നിയൊരു കാഴ്ചപ്പാടാണ്, ലൈക്ക് ഇങ്ങനൊരു സാധ്യതയും തള്ളിക്കളയാൻ എനിക്ക് തോന്നുന്നില്ല. ഈ ന്യൂട്രൽ ഓഡിയൻസിൻ്റെ ഒരു വലിയ ശതമാനം വോട്ട് ഈ അഭിഷേകിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത ആക്ച്വലി ഉണ്ട്. അപ്പോൾ അങ്ങനെ ന്യൂട്രൽ ഓഡിയൻസിൻ്റെ വോട്ട് അഭിഷേകിന് വന്നാലും ഇവിടെ ജിന്റോന്റെ സപ്പോർട്ടിന്റെ അത്രയ്ക്ക് അങ്ങ് കടത്തി വെട്ടി അഭിഷേകിന്റെ ഫസ്റ്റ് പൊസിഷനിലേക്ക് വരാൻ പറ്റും, ജിന്റോന് ഭയങ്കര റിസ്ക് ആണ്, അല്ലെങ്കിൽ ജാസ്മിന് ഭയങ്കര റിസ്ക് ആണ് ഈ അഭിഷേക് കയറി വരുന്നത് കൊണ്ട് എന്നൊന്നും ഞാൻ ആക്ച്വലി പറയുന്നില്ല. പക്ഷേ ഈ ഒരു റിസ്ക് ഫാക്ടർ നമുക്ക് നിസാരമായിട്ട് ജിന്റോന് വോട്ടുണ്ടല്ലോ, ജാസ്മിന് വോട്ടുണ്ടല്ലോ, അവരെ ഒന്നും താണ്ടി ഇവർക്ക് വരാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനും പറ്റില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് എല്ലാവരും ഓർക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. എന്തുവാണെങ്കിലും സംഭവിക്കാം, എന്തുവാണെങ്കിലും സംഭവിക്കാം. കാരണം ഇപ്പോൾ പൊങ്ങി വരാൻ സാധ്യതയില്ല എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ വരെ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ കയറി വരികയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ ആ ടാസ്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങും, കൂടുതൽ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് എൻജോയ് ചെയ്ത് തുടങ്ങും. സോ ഒബ്വിയസ്ലി അവിടെ ആരാണ് കൂടുതൽ എന്റർടൈൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആളുകളിലേക്ക് വോട്ട് മറയാനുള്ള സാധ്യതകൾ ആക്ച്വലി ഉണ്ട്. അതിപ്പോൾ ചിലപ്പോൾ ന്യൂട്രൽ ഓഡിയൻസിൻ്റെതായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ വല്ല ഫാൻസിന് ചിലപ്പോൾ ഈ ടാസ്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് ചെറുതായിട്ടൊന്ന് വോട്ട് കുത്താനൊക്കെ തോന്നിയിട്ട് വോട്ടൊക്കെ കുത്താനുള്ള സാധ്യതകളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഇതൊന്നും തള്ളിക്കളയാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഈ എന്താണ് ജാസ്മിനെ കുറിച്ചിട്ട്, ജിന്റോനെ കുറിച്ചിട്ട്, ഇവരെ കുറിച്ചിട്ടാണ് മെയിനായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അവരുടെ ഗെയിമിനെ കുറിച്ചിട്ടും ആ പരിപാടികളൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സിജോനെ കുറിച്ചിട്ടും നമ്മൾ ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്. പക്ഷെ ഇവർ മൂന്നുപേരെ വിട്ടിട്ട് നമ്മൾ ഇവിടെ അഭിഷേകും കൂടിയും കുതിച്ചു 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 വരികയാണ്. ഞാൻ ഇപ്പോഴും പറയണു, അഭിഷേക് ടാസ്ക് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഭിഷേകിന് ഗെയിം ഇല്ല. അത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പോലും ക്രിട്ടിസൈസ് ചെയ്തൊരു കാര്യമാണ്. അഭിഷേകിന് പ്രത്യേകിച്ച് നിലപാട് പറയാൻ മുമ്പിൽ കയറി വന്ന് പറയുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അഭിപ്രായം പറയുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അങ്ങനെ തട്ടി തട്ടി സംസാരിച്ച് നിൽക്കുന്ന സാഹചര്യത്തിലേക്കൊന്നും അഭിഷേക് ആക്ച്വലി എത്തിയിട്ടില്ല. അഭിഷേക് ചെയ്യില്ല. അഭിഷേക് ഈ എന്താണ് ചെറിയ വള്ളിയൊന്നും ഞാൻ പിടിക്കൂല, വള്ളി പിടിക്കാൻ എനിക്ക് താല്പര്യമില്ല, എല്ലാ കാര്യത്തിലൊന്നും കയറി ഇടപെടാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചങ്ങാതിയാണ് മൂപ്പര്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ എനിക്ക് പുള്ളിയോട് വിയോജിപ്പ് തന്നെയാണുള്ളത്. ഇത്തരത്തിലുള്ളൊരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്തേക്ക് വന്നിട്ട് എന്താണ് ഇത്തരത്തിലുള്ള ന്യായങ്ങൾ പറയുന്നതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പുമില്ല. എല്ലാ വിഷയത്തിലും ആക്റ്റീവായിട്ട് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കേണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സെനേരിയോ വെച്ചിട്ട്, ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുന്ന സമയത്ത് അഭിഷേക് ഈ ടാസ്കിലേക്ക് കൂടുതൽ, ഇപ്പോഴത്തെ ഒരു ബിഗ് ബോസിന്റെ പോക്ക് എന്ന് പറയുന്ന ടാസ്കിലേക്ക്, ഇത് ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു ഷോവിനെ സംബന്ധിച്ചിടത്തോളം. സോ ആ സമയത്ത് അങ്ങേര് കയറി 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 വരുന്ന സമയത്ത് മുമ്പ് അഭിഷേക് അഭിപ്രായം പറഞ്ഞ ഒരാളാണോ, നിലപാടുണ്ടായിരുന്ന ഒരാളാണോ, ബീൻ ബാഗിൽ കയറി മേപ്പെട്ട് നോക്കിയിരുന്ന ഒരാളാണോ എന്നുള്ള രീതിയിൽ ചിന്തിക്കാതെ ഈ ടാസ്കിനെ മാത്രം വിലയിരുത്തിക്കൊണ്ട് വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാർ ആക്ച്വലി ഉണ്ടാവും. നമ്മളെപ്പോഴും ഫാൻസ് ഉള്ള ആൾക്കാരെ കുറിച്ച് മാത്രമാണ് കൂടുതൽ മിണ്ടാറുള്ളതും അനലൈസ് ചെയ്യാറുള്ളതും ഒക്കെ. അല്ലാത്ത ഓഡിയൻസിനെ കുറിച്ച് നമ്മൾ കാര്യമായിട്ട് പറയാറില്ല. പക്ഷെ അവരെ കുറിച്ച് കൂടി അനലൈസ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ കാര്യം കൂടി ഒന്ന് ഒബ്സർവ് ചെയ്തിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള സാധ്യതകളും എല്ലാം തലച്ചോറിൻ്റെ അകത്തേക്ക് വരും. അപ്പം ഞാൻ ആ രീതിയിൽ കണ്ടിട്ടാണ് ആക്ച്വലി ഇവിടെ പറയുന്നത്. സോ അഭിഷേകിനെ തള്ളിക്കളയാൻ പറ്റില്ല. ചിലപ്പോൾ ടോപ്പ് 3യിലോ ടോപ്പ് 4ിലോ ഒക്കെ വരാനുള്ള സാധ്യതയുള്ളൊരു ചെങ്ങാതിയാണ്. അപ്പൊ ഇവിടെ അഭിഷേകും സിജോ ഒക്കെ ആയിരിക്കും കൂടുതലൊരു ഫൈറ്റിലേക്ക് വരുന്നത്. ഈ ഫോർത്തിനും ഫിഫ്ത്തിലേക്കും ഒക്കെ ഉള്ള എന്താണ് പറയുക പൊസിഷനിലേക്ക് വരാൻ വേണ്ടിയിട്ട് സിജോ ഓർ അഭിഷേക് എന്ന് ചോദിച്ചാൽ ഞാൻ സിജോ എന്ന് തന്നെ കേട്ടോ പറയുള്ളൂ. കാര്യം എനിക്ക് എന്താണ് സിജോനെ എതിരഭിപ്രായങ്ങളുള്ള ആൾക്കാരുണ്ടാവും ഒബ്വിയസ്ലി. പക്ഷെ സിജോ അറ്റ്ലീസ്റ്റ് ഈ ടാസ്കിലേക്കാണെങ്കിലും അയാൾ ഇൻപുട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ടാസ്ക് മാത്രമല്ല സിജോ ഇപ്പുറത്ത് എന്താണ് ഒരു കംഫർട്ട് സോണിൽ ഇരുന്നിട്ട് എന്താണ് സേഫ് സോണിൽ നിന്നിട്ട് ആരെയും പിണക്കാതെ ഗെയിം കളിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നിൽക്കുന്ന ഒരാളായിട്ട് എനിക്ക് സിജോനെ തോന്നിയിട്ടില്ല. അവിടെ സിജോ ജാസ്മിനെതിരെ സംസാരിച്ചിട്ടുണ്ട്, ജിന്റോന്റെ എതിരെ സംസാരിച്ചിട്ടുണ്ട്, അഭിഷേകിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ മൂപ്പർക്ക് പറയാൻ തോന്നിയ കാര്യങ്ങൾ, മൂപ്പർക്ക് പറയാൻ തോന്നിയ നിലപാടുകളൊക്കെ അവിടെ എന്താണ് അങ്ങനെ ഒളിഞ്ഞു നിന്നിട്ടല്ലാതെ മുഖത്ത് നോക്കി പറയാൻ വേണ്ടിയിട്ടൊരു ശ്രമം മൂപ്പരുടെ ഭാഗത്ത് നിന്ന് ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായ? അപ്പൊ ഇപ്പുറത്ത് അഭിഷേകിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് അഭിഷേക് ഇപ്പുറത്ത് ടാസ്ക് ഹെവി ആയിട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മൂപ്പരുടെ ടാസ്കിലുള്ള പെർഫോമൻസ്. പക്ഷെ എന്താണ് മറ്റുള്ള ഈ അഭിപ്രായ നിലപാട് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ വരുന്ന സമയത്ത് മൂപ്പര് ലിസണർ അല്ലാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ മൂപ്പരുടെ ഒരു മിസ്റ്റേക്ക് മനസ്സിലാക്കാത്ത ഒരാളായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അത് അയാളെ ഭയങ്കര കുറവായിട്ടല്ല ഞാൻ കേട്ടോ ഇവിടെ സംസാരിക്കണം, കുറ്റമായിട്ട് പറയുന്നതല്ല, ഞാനിവിടെ ഗെയിം എന്നുള്ള രീതിയിൽ അനലൈസ് ചെയ്തിട്ട് പറയുന്ന ഒരു പരിപാടി മാത്രമാണത്. അപ്പം ഈ എന്താണ് ഈ തേർഡ് ഫോർത്ത്, ഈ ഫോർത്ത് ഫിഫ്ത്ത്, എങ്ങനെ പറയത്, ഈ ഫോർത്ത് ഫിഫ്ത്ത് പൊസിഷൻ എന്ന് പറയുന്നൊരു സംഭവം അഭിഷേക് ഓർ സിജോ വരാനായിരിക്കും സാധ്യത എന്നാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. സോ ഇവർ തമ്മിലുള്ള കോമ്പറ്റീഷനാണ് ഈ ഫോർത്തിനും ഫിഫ്ത്തിനും വേണ്ടിയിട്ടൊക്കെ, ശരി തേർഡിനും ഫോർത്തിനായി എന്തൊരു സാധനം തേർഡിനും ഫോർത്തിനൊക്കെ ഉള്ളത്. തേർഡൊക്കെ ആര് വരുമോ എന്തോ ആർക്കറിയാം. അതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടിക്കറ്റ് ഫിനാലെ ടാസ്ക് എന്തായാലും കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കൂടുതൽ കൂടുതൽ അനലൈസ് ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് തോന്നണു. അപ്പൊ ഇതുവരെയുള്ള കാര്യം മാത്രമായിട്ടാണ് പറയുന്നത്. ഒറ്റയടിക്ക് ഞാനങ്ങ് വെടിവെച്ചിട്ട് ഓ തകർത്തേ എന്ന് പറയണതല്ല. ഞാൻ ഇപ്പോഴത്തെ ഒരു പോണ പോക്ക് കണ്ടിട്ട് മാത്രം ഇപ്പൊ വിലയിരുത്തിയ കാര്യങ്ങളാണിത്. ഇത് ചിലപ്പം നാളത്തെ ticket to finale task continue ചെയ്യുന്ന സമയത്ത് അതിനുശേഷം പോകുന്ന കാര്യങ്ങൾ, അതിനുശേഷം വേറെ വല്ല കോണ്ടന്റുകൾ ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളോ വിഷയങ്ങളോ അഭിപ്രായങ്ങളോ എതിരഭിപ്രായങ്ങളോ പരിപാടികളൊക്കെ ഏതെങ്കിലും കണ്ടസ്റ്റന്റുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വരുന്ന സമയത്ത് എന്താണ് പറയുക, അവിടെ ചിലപ്പോൾ ഈ ഗെയിമിന്റെ രീതി മാറും, ആളുകളുടെ രീതി കാഴ്ചപ്പാടിന്റെ പരിപാടികളൊക്കെ മാറും, വോട്ടിന്റെ രീതികൾ മാറും, ഒക്കെ സാധ്യതകൾ ആക്ച്വലി ഉണ്ട്. അപ്പോൾ ആ മാറ്റങ്ങൾ വന്ന് ആ മാറ്റങ്ങളെ കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഞാൻ ഈ ഒരു സെനേറിയോ പറഞ്ഞു എന്ന് മാത്രം. അഭിഷേക് മെല്ലെ മെല്ലെ കയറി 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 കയറിയിട്ട് വരുന്നുണ്ട്. പിന്നെന്താണ് Jasmin ഈ കുറേ ആൾക്കാർക്ക് അഭിപ്രായം ഞാൻ കണ്ടായിരുന്നു, അത് പല കമൻസും ഈ പ്രോമോസിൻ്റെ താഴെയും ചില BB ഗ്രൂപ്പുകളിലും ഒക്കെ കാണുന്ന പരിപാടികൾ തന്നെയാണ് എനിക്കും ശരിയായിട്ട് തന്നെയാണ് തോന്നിയത്. ഈ ജാസ്മിനും jintoയും തമ്മിലൊരു കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കണ ഒരു സാധനമുണ്ട്. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നൊരു പരിപാടി. അഭിപ്രായം Jasmin അങ്ങോട്ടും പറയും, jinto ഇങ്ങോട്ടും പറയുക, ഈ ഒരു സാധനമുണ്ട്. അവരുടെ ഇടയിൽ കളിതമാശ രൂപത്തിൽ പോകുന്നത് കാണുന്ന സമയത്ത് എനിക്ക് ആ ഒരു ആക്ട് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. കാരണം ആ ഒരു മൂഡ് പോവും. ലൈക്ക് ആ ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് എന്ന് പറഞ്ഞൊരു സാധനം കാണുന്ന പ്രേക്ഷകന് കാണുമ്പോൾ ഇവരിങ്ങനെയായ എന്നുള്ള രീതിയിൽ തോന്നും. ഫ്രണ്ട്ലി ആവണം. പക്ഷേ ഈ അവസാന ഘട്ടമൊക്കെ എത്തി നിൽക്കുന്ന സമയത്ത് കൂടുതലും ഫോക്കസ്ഡ് ആവേണ്ടത് ഇതൊരു ഗെയിമാണ്, ഷോ ആണ്, ഇവിടെ നമ്മളിവിടെ അത് ഓപ്പോസിറ്റ് നിൽക്കുന്നത് എൻ്റെ എതിരാളിയാണ്. അത് jinto മാത്രമല്ല, ജിന്റോന് Jasmin മാത്രമല്ല, ജാസ്മിന് jinto മാത്രമല്ല, അവിടെ മറ്റുള്ള ആൾക്കാർ കയറി വരുന്നതൊക്കെ ഈ രണ്ടുപേരും അനലൈസ് ചെയ്യണം. ജിന്റോയും ജാസ്മിനും മറ്റ് കണ്ടസ്റ്റൻസ് അവിടെ പൊങ്ങി വരുന്നുണ്ടോ, അവരുടെ എങ്ങനെയാണ് പരിപാടികൾ എന്നുള്ള പരിപാടികളൊക്കെ അനലൈസ് ചെയ്തിട്ട് വേണം അവർ മുമ്പോട്ട് പോകാൻ. പക്ഷെ ഇവിടെ നോക്കുന്ന സമയത്ത് എന്താണ്, ജാസ്മിന് കുറച്ച് കോമഡി ആയിട്ടൊക്കെ വരുന്നുണ്ട്. ലൈക്ക് കോമഡി ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഇപ്പോൾ തുള്ളാൻ പോകുന്നത്, വിറ്റാൻ പോകുന്നത്, കളിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. സോ അതൊരു ഫൺ എന്നുള്ള രീതിയിൽ, ഒരു കോമഡി എന്നുള്ള രീതിയിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവിടെ കംപ്ലീറ്റ്ലി ആ ഗെയിമിൻ്റെ അവസാന ഘട്ടത്തിൻ്റെതായിട്ടുള്ള ഒരു സീരിയസ്നെസ് നഷ്ടപ്പെടുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ Jasmin അത് തിരിച്ചു പിടിക്കണം. Jasmin അത് തിരിച്ചു പിടിച്ചിട്ട് കുറച്ച് സീരിയസ് ആയിട്ട് എന്താണ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കുമെന്ന് തോന്നണു. കാരണം ഇപ്പം അത്യാവശ്യം നല്ല സപ്പോർട്ട് Jasmin ആക്ച്വലി ഉണ്ട്. ജിന്റോൻ്റെ നേരെ താഴെ തന്നെ നിൽക്കുന്നത്, മീൻസ് ജിന്റോന് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ജിന്റോനാണ്. അതുകൊണ്ട് നേരെ താഴെ Jasmin ആക്ച്വലി ഉണ്ട്, ഒട്ടും പുറകിലല്ല Jasmin. അപ്പോൾ Jasmin എന്താണ് ഇമേജ് കുറച്ചുകൂടി ഒന്ന് കീപ്പ് ചെയ്തിട്ട്, ഒരു ആറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്തിട്ട് Jasmin നിൽക്കേണ്ടതുണ്ട്. അതൊരു ഫാക്റ്റാണ്. അല്ലാണ്ട് അവിടെ കളിതമാശ എന്ന് പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ താഴേക്ക് പോവും, അഭിഷേക് കയറും, ജിന്റോൻ്റെ നേരെ താഴെ അഭിഷേക് വരും, അതിൻ്റെ താഴേക്ക് പോവും Jasmin. Jasmin ആ കളിതമാശ വിട്ടിട്ട് ഫയറിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഇപ്പം നിൽക്കുന്ന പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ജിന്റോൻ്റെ കേസ് ഞാനതാ പറഞ്ഞത്, സപ്പോർട്ട് കുറയുമെന്നൊന്നും ഞാൻ പറയുന്നില്ല ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിലും. പക്ഷേ ന്യൂട്രൽ ഓഡിയൻസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. jinto കുറച്ചുകൂടി ആക്റ്റീവായിട്ട് വരണം. മുമ്പ് എങ്ങനെ നിന്നുകൊണ്ടിരുന്ന ആ രീതിയിൽ ലൈക്ക് മൂപ്പരുടെ ഗെയിമിനോടൊക്കെ എനിക്ക് എതിർപ്പുണ്ട് കേട്ടോ. ലൈക്ക് എനിക്ക് വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇപ്പം അതിപ്പോൾ ജാസ്മിൻ്റെ ആണെങ്കിലും ജിന്റോൻ്റെ ആണെങ്കിലും അവരുടെ എല്ലാ രീതികളോടൊന്നും എനിക്ക് ഒരു താല്പര്യമില്ല. അവരുടെ ഗെയിം എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് രണ്ടുപേരോടും എനിക്ക് എതിരഭിപ്രായങ്ങൾ ഒരുപാടുണ്ട്. ഞാനിവിടെ ഈ തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഇവർ രണ്ടുപേരും വെച്ചുകൊണ്ട് അനലൈസ് ചെയ്യുന്നത്. മനസ്സിലായ? അതാണ് ഒരു സത്യം. ഈ രണ്ടുപേരോടും എനിക്ക് വിരോധവുമില്ല, വെറുപ്പുമില്ല, അല്ലെങ്കിൽ ഭയങ്കരമായ ഫാനിസവും പരിപാടികളൊന്നും എനിക്കില്ല. കണ്ടതിന് വെച്ചിട്ട് നമ്മൾ പറയുന്നു എന്ന് മാത്രം. ഈ രണ്ടുപേരും സൂക്ഷിച്ചു കഴിഞ്ഞാൽ രണ്ടുപേർക്കും ദുഃഖിക്കണ്ട. കാരണം ജിന്റോൻ്റെ വിചാരം Jasmin ആണ് അവിടെ ജിന്റോൻ്റെ കോമ്പറ്റീറ്റർ എന്നാണ്. ജാസ്മിൻ്റെ വിചാരം jinto ആണ്. ജിന്റോൻ്റെ വിചാരം Jasmin ആണ് കോമ്പറ്റീറ്റർ എന്ന്, ജാസ്മിൻ്റെ വിചാരം jinto ആണ് അവിടുത്തെ കോമ്പറ്റീറ്റർ എന്നുള്ളതാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ കണ്ണടച്ച് പൊക്കോണ്ടിരിക്കണതിൻ്റെ ഇടയിൽ അപ്പുറത്ത് ബാക്കിയുള്ള ആൾക്കാർ മെല്ലെ മെല്ലെ കയറി വരുന്നതിനെ കുറിച്ചിട്ട് ഇവർ അറിയുന്നില്ല. അവരത് അറിഞ്ഞു നിന്നാൽ അവർക്ക് നന്നായിരിക്കും, ഇല്ലെങ്കിൽ മേപ്പെട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ കുറേ ആൾക്കാരുടെ കമൻസ് ഞാനിങ്ങനെ കാണുന്നുണ്ട്, bigboss ഫ്രോഡ് പരിപാടിയാണ്, വോട്ടിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല ആൾക്കാരെ ജയിപ്പിക്കുന്നത്, വോട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ല ആൾക്കാരെ വെളിയിലേക്ക് വിടുന്നത്, ഇത് വെറും കള്ളത്തരമാണ്, ഇന്ന വ്യക്തിക്ക് കപ്പ് കൊടുക്കാനാണ് പ്ലാൻ എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. ഈ കമൻറ്റുകൾ ഇവിടെ പുതുമയായിട്ട് വരുന്നതൊന്നുമല്ല. ഈ അഭിപ്രായം കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഇവിടെ പുതിയതായിട്ട് ആദ്യമായിട്ട് വന്ന് പറയുന്ന ആൾക്കാരൊന്നുമല്ല. ഇതേ ഡയലോഗ് അടികളൊക്കെ സീസൺ 2 തൊട്ട് തന്നെ ഈ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് bigboss ഒരു കള്ളത്തരമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ, വോട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ല ഇത് മുമ്പോട്ട് പോകണേ എന്നുള്ളത് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യണ്ട മിസ്റ്റർ. നിങ്ങൾ നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യണ്ട. Don't waste your time. Just ignore the show and just get lost. അല്ലാതെ ഇത് എല്ലാ സീസണും കുത്തിയിരുന്ന് കാണും, എല്ലാ എപ്പിസോഡും കുത്തിയിരുന്ന് കാണും, എന്നിട്ട് ഇത് ഫ്രോഡാണ്, വോട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ല, എന്താണ് മറ്റവർക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടി മറ്റവർക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് എല്ലാ കൊല്ലവും വന്നിരുന്ന് പറയുമ്പോൾ വായിക്കുന്ന നമുക്ക് തന്നെ ഒരു ചളുപ്പ് തോന്നുന്നു, ഇവരെന്താ ഇങ്ങനെയെന്ന്. ഇതിങ്ങനെ പറഞ്ഞ കാര്യം തന്നെ എല്ലാ സീസണിലും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ bigboss എന്താ പൂട്ടിക്കെട്ടി പോണോ അവര്? അവര് പൂട്ടിക്കെട്ടി പോണതാണോ നല്ലത്, അതോ ഇത് പറഞ്ഞു എല്ലാ കൊല്ലവും വന്ന് ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇത് കാണൽ നിർത്തിയിട്ട് സൈഡിൽ പോയി ഇരിക്കുന്നതാണോ നല്ലത്? എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ ഓപ്ഷനാണ് നല്ലത് എന്നുള്ളതാണ്. അതാകുമ്പോൾ പിന്നെ അവനവനും ഉപദ്രവമില്ല, അവർക്കും ഉപദ്രവമില്ല. അപ്പൊ ഇത്രേ പറയാനുള്ളൂ. ശരി എന്നാ.